ഹമാസ് അനുകൂല ആളുകളുള്ള കേരളം അറിയുക. സൗദിയിൽ ഹമാസ് അനുകൂലികൾക്ക് വധശിക്ഷ. ഇതാ ഹമാസ് അനുകൂല മാധ്യമ പ്രവർത്തകന് വധശിക്ഷ വിധിച്ച് സൗദി അറേബ്യ. ഹമാസ് ഭീകര സംഘടനയാണ്. യൂറോപ്പിലും അമേരിക്ക, ഓസ്ട്രേലിയ അങ്ങനെ ലോകത്തെ അനേകം രാജ്യങ്ങൾ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ച ഹമാസിനെ കണ്ടാൽ വെടിവെച്ച് തൂക്കിലേറ്റുന്ന നയമാണ് സൗദി സ്വീകരിച്ചിരിക്കുന്നത്. തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ ശ്രമം പാളുന്നു. ഹമാസ് അനുകൂല പത്രപ്രവർത്തകനായ തുർക്കി അൽ ജാസറിനെ സൗദി അറേബ്യ വധശിക്ഷയ്ക്ക് വിധേയനാക്കി. ഏഴു വർഷമായി തടങ്കലിൽ വെച്ചിരിക്കുകയായിരുന്നു ജാസറിനെ. ജാസറിനെ മോചിപ്പിക്കണം എന്നാവശ്യപ്പെട്ട് തീവ്ര ഇസ്ലാമിസ്റ്റുകൾ സൗദി രാജകുമാരനിൽ സമ്മർദ്ദം ചെലുത്തിയിരുന്നു. രാജ്യദ്രോഹം, വിദേശ സ്ഥാപനങ്ങളുമായി സഹകരിക്കൽ തുടങ്ങിയ ഭീകരവാദ കുറ്റങ്ങൾ ചുമത്തിയാണ് സൗദി സർക്കാർ തുർക്കി അൽ ജാസറിനെ ശിക്ഷിച്ചത്. ജാസറിനെ വധശിക്ഷയ്ക്ക് വിധേയനാക്കിയതായി സൗദി അറേബ്യയുടെ ആഭ്യന്തര മന്ത്രാലയമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. രാജകുടുംബത്തിന്റെ നാമത്തിൽ അറിയപ്പെടുന്ന അപൂർവം രാജ്യങ്ങളിൽ ഒന്നുമാണിത്. അരണ്ട വിശുദ്ധ പള്ളികളുടെ നാട് എന്ന പേരിലും സൗദി അറേബ്യ അറിയപ്പെടാറുണ്ട്. ഇസ്ലാമിക രാഷ്ട്രമായ സൗദി അറേബ്യയിലെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ജനങ്ങളും മുസ്ലിമുകളാണ്. മുസ്ലിമുകളുടെ വിശുദ്ധ നഗരങ്ങളായ മക്കയും മദീനയും ഇവിടെ സ്ഥിതി ചെയ്യുന്നു. എന്നാൽ തെറ്റ് ചെയ്യുന്നവർക്ക് പഴുതടച്ച് ശിക്ഷ നൽകുന്ന നിയമമാണ് സൗദി അറേബ്യയിലേത്. അതുകൊണ്ട് തന്നെ ഒരു കുറ്റവാളിയും രക്ഷപ്പെടില്ല. സൗദിയിൽ താമസിക്കുന്നവരെല്ലാം രാജ്യത്തെ നിയമങ്ങൾ അനുസരിക്കാൻ ബാധ്യസ്ഥരാണ്. സൗദിയിൽ നിന്ന് ഇത്തരത്തിലൊരു വാർത്ത പുറത്തു വരുമ്പോൾ കൈയടി കിട്ടുന്നത് സൗദി രാജകുമാരൻ മുഹമ്മദ് ബിൻ സൽമാനാണ്. സൗദി രാജകുമാരൻ മുഹമ്മദ് ബിൻ സൽമാൻ തീവ്ര ഇസ്ലാമികവാദ നിലപാടുകളെ പിന്തുണയ്ക്കാൻ സൗദി അറേബ്യ കിട്ടില്ല എന്ന് തുറന്നടിച്ചത് ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ്. യമനിൽ ഹൂതി കേന്ദ്രങ്ങൾക്ക് നേരെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ സന്തുഷ്ടനെന്നാണ് അദ്ദേഹം പറഞ്ഞത്. പറ്റുമെങ്കിൽ അവരുടെ കഥ കഴിക്കണമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. പലസ്തീൻ, ഹമാസ്, ഹിസ്ബുള്ള എന്നിവയെ പിന്തുണച്ചുകൊണ്ടുള്ള ഒരു പൊതുപരിപാടിയോ പ്രകടനമോ ഒന്നും പാടില്ല എന്ന് കർശന നിലപാടെടുത്ത പരസ്യ പ്രതികരണമാണ് അദ്ദേഹം നടത്തിയത്. പലസ്തീനികളെ താൻ പിന്തുണയ്ക്കില്ലെന്ന് സൗദി രാജകുമാരൻ മുഹമ്മദ് ബിൻ സൽമാൻ നേരത്തെ പ്രതികരിച്ചിരുന്നു. രാജ്യത്തിന്റെ സുരക്ഷാ, സമാധാനം, പുരോഗതി ഇത് മാത്രമാണ് മുഹമ്മദ് ബിൻ സൽമാൻ ലക്ഷ്യമാക്കുന്നത്. പാലസ്തീനെയോ ഹിസ്ബുള്ളയോ ഹമാസിനെ അനുകൂലിക്കുന്നവർക്ക് കടുത്ത ശിക്ഷ നൽകാനാണ് തീരുമാനം എന്നും അദ്ദേഹം പ്രസ്താവിച്ചിരുന്നു. ഹൂതികളുടെ ആക്രമണത്താൽ പൊറുതിമുട്ടിയ സൗദി അറേബ്യ യമനിൽ ഹൂതി കേന്ദ്രങ്ങൾക്ക് നേരെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ സന്തുഷ്ടരാണ്. ഈ യുദ്ധത്തോടെ ഹൂതികളുടെ കഥ കൂടി കഴിക്കണം എന്ന ആഗ്രഹക്കാരനാണ് സൗദി രാജകുമാരനായ മുഹമ്മദ് ബിൻ സൽമാൻ. മുസ്ലിം രാഷ്ട്രങ്ങളെയും ഒപ്പം ഹമാസിനെയും ഹിസ്ബുള്ളയും ഒക്കെ വികാരമായി കാണുന്നവർക്കൊക്കെ ഒരു ഞെട്ടലാണ് രാജകുമാരന്റെയും സൗദിയുടെയും ഈ തീരുമാനം. ഇപ്പോൾ മാത്രമല്ല, ഇതിനു മുൻപും ലോക മുസ്ലിങ്ങളെ മുഹമ്മദ് ബിൻ സൽമാൻ അമ്പരപ്പിച്ചിട്ടുള്ളത് പല വിധത്തിലാണ്. അറേബ്യയിൽ നിന്ന് ഈ അടുത്ത കാലത്ത് വന്ന ചില തീരുമാനങ്ങൾ കേട്ടവരെയൊക്കെ അമ്പരപ്പിക്കുന്ന തരത്തിലുള്ളതായിരുന്നു. മുസ്ലിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട നിഷ്ഠകളിലൊന്നായ ബാങ്ക് വിളിയിൽ ഉച്ചഭാഷണികൾ ഉപയോഗിക്കുന്നത് നിയന്ത്രിച്ചു. അതിനുശേഷം എല്ലാ ഭാരതീയർക്കും അഭിമാനം തന്ന ഒരു വാർത്തയായിരുന്നു ഇന്ത്യൻ ഇതിഹാസങ്ങളായ രാമായണത്തെയും മഹാഭാരതത്തെയും കുറിച്ച് സൗദിയിലെ വിദ്യാർത്ഥികളിൽ അവബോധമുണ്ടാക്കാനായിരുന്നു രാജകുമാരൻ ശ്രമിച്ചത്. അത് കഴിഞ്ഞ് മൂന്ന് മാസം പിന്നിട്ടപ്പോൾ സൗദി നടപ്പാക്കിയ വളരെ ശ്രദ്ധേയമായ മറ്റൊരു പരിഷ്കാരമുണ്ട്. സൗദിയിലെ സർക്കാർ സ്കൂളുകളിൽ നൽകിയിരുന്ന പുസ്തകങ്ങളിൽ മുസ്ലിം ഇതര സമുദായങ്ങളെ പന്നികൾ, കുരങ്ങുകൾ എന്ന് പരാമർശിക്കുന്ന രീതികൾ പൂർണ്ണമായും ഒഴിവാക്കാനായിരുന്നു ഭരണകൂടം നൽകിയ നിർദ്ദേശം. ഇത്രയും ആയപ്പോൾ എല്ലാവരും അന്നു മുതലേ ചിന്തിക്കാൻ തുടങ്ങി, ഈ തീവ്ര ഇസ്ലാം രാജ്യം ഇത് എങ്ങോട്ടാണ് പോകുന്നത്? ഏറ്റവും കൂടുതൽ അന്ന് ആശങ്കയിലായത് പാകിസ്ഥാനെ പോലെ തീവ്ര ഇസ്ലാം ഭാവം ഭീകരവാദമാക്കി മാറ്റിയ രാജ്യങ്ങളായിരുന്നു.
ഈ പരിഷ്കാരങ്ങളുടെ ഒക്കെ പിന്നിൽ പ്രവർത്തിച്ചത് യുവരാജകുമാരൻ തന്നെ. പാകിസ്ഥാനെ ചൊൽപ്പടിക്ക് നിർത്താൻ കെൽപ്പുള്ള, ഭാരതീയ മൂല്യങ്ങളെയും ഇതിഹാസങ്ങളെയും ഒന്നുപോലെ ബഹുമാനിക്കുന്ന വ്യക്തിത്വം Mohammed bin Salman Al Saud എന്ന പ്രവാസികളുടെ പ്രിയങ്കരനായ രാജകുമാരൻ. സൗദി ക്യാബിനറ്റിലെ എക്സ്പെർട്ട് കമ്മീഷന്റെ കൺസൾട്ടന്റായാണ് അദ്ദേഹം ജോലി ചെയ്തത്. രണ്ടായിരത്തി ഒൻപത് ഡിസംബർ പതിനഞ്ചിന് ഇരുപത്തിനാലാമത്തെ വയസ്സിൽ റിയാദ് പ്രവിശ്യയുടെ ഗവർണറായ പിതാവിന്റെ ഉപദേഷ്ടാവായിട്ടാണ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയത്. ഇന്ത്യയെ എതിർക്കാൻ സൗദിയുടെ സഹായം തേടി പാകിസ്ഥാനിന് മുന്നിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ രാജ്യത്തിന്റെ പരമോന്നത ബഹുമതി നൽകി ആദരിച്ചതിനു പിന്നിലും സൽമാന് പങ്കുണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇന്ത്യ സന്ദർശിച്ച സൽമാൻ രാജകുമാരൻ പുൽവാമ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് നേരിട്ടുള്ള യാത്രയും ഒഴിവാക്കിയിരുന്നു. മാത്രമല്ല, കാശ്മീരിന്റെ പ്രത്യേക പദവി നിർത്തലാക്കിയതിൽ ഇടപെടണം എന്ന പാകിസ്ഥാന്റെ ആവശ്യം തള്ളി സൗദി ഇന്ത്യക്കൊപ്പം നിലയുറപ്പിച്ചതിനു പിന്നിലും മറ്റാരുമായിരുന്നില്ല. എന്തായാലും ഇപ്പോൾ ഹമാസ് അനുകൂലികൾക്കും സൗദി അറേബ്യയിൽ സ്ഥാനമില്ല എന്ന് ഉറക്കെ പറയുകയാണ് സൗദി രാജകുമാരൻ. ഇതോടെ കേരളത്തിലുള്ള ഹമാസ് അനുകൂലികളാണ് മനസ്സിലാക്കേണ്ടത്. സൗദിയിൽ ചെന്ന് ഹമാസ് അനുകൂല പോസ്റ്റ് ഇട്ടാൽ, ഹമാസിന് വേണ്ടി രണ്ട് വർത്തമാനം പറഞ്ഞാൽ നിങ്ങൾക്കും ഇത് തന്നെയായിരിക്കും ഗതി. News desk Karma News.